അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 25% ഓഫ് ക്വസ്റ്റ്യൻ മാർക്ക് പ്ലസ് 360 സമം 15 ഇൻറ്റു റൂട്ട് 100. ഇവിടെ ബ്രാക്കറ്റിനകത്ത് ക്വസ്റ്റ്യൻ മാർക്കും 360 നമുക്ക് ആദ്യം 360-ന്റെ 25% കണ്ടുപിടിക്കുക. ബ്രാക്കറ്റ് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 360-ന്റെ 25% എത്രയാണ്? 360-ന്റെ 50% 150, അതിന്റെ പകുതി ആയിരിക്കും 25% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90. അപ്പം ഇവിടെ നമുക്ക് 90 കിട്ടും. 100-ന്റെ റൂട്ട് 10, ഇവിടെ എത്ര കിട്ടി? 15 ഇൻറ്റു 10 150 കിട്ടി. ഇവിടെ പ്ലസ് 90 ഉണ്ട്. ആ പ്ലസ് 90-ന് അപ്പുറത്തേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും 150 മൈനസ് 90 എന്ന് വരും. 150-ൽ നിന്ന് 90 കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടുക? 60 കിട്ടും. സമത്തിനപ്പുറത്ത് നമുക്ക് 60 എന്നുണ്ട്. സമത്തിനപ്പുറത്ത് 25% of question mark is equal to 60 എന്നാണ് കിട്ടുക അല്ലേ? അപ്പോൾ എന്തോ ഒന്നിൻ്റെ 25% 60 എന്ന് പറയും. അതല്ലെങ്കിൽ 60-ന്റെ നാലിരട്ടി ആയിരിക്കും ഇവിടെ ഉള്ളത്. ഓക്കെ, ഇവിടുത്തെ 1/4 60. അപ്പോൾ 60-ന്റെ നാലിരട്ടി. 60-ന്റെ നാലിരട്ടി എന്ന് പറയുമ്പം എത്രയായിരിക്കും? 60 ഇൻറ്റു 4 സമം 240 ആൻസർ. ഓക്കെ, അടുത്തത് 20% ഓഫ് 300 സമം 300 പ്ലസ് 180 ഡിവൈഡഡ് ബൈ ക്വസ്റ്റ്യൻ mark സമം 30. 300-ന്റെ 20%, 300-ന്റെ 10% എന്ത് ചെയ്യുക? ഒരു പൂജ്യം കളയുക, 30ആണ്. 20% എന്ന് പറഞ്ഞാൽ അതിന്റെ ഇരട്ടി 60. 60 പ്ലസ് 180 240. 240 ക്വസ്റ്റ്യൻ മാർക്ക് അപ്പുറത്തേക്ക് കൊണ്ടുപോകാം, 30 ഇപ്പുറത്തേക്ക് വരിക. അപ്പോൾ 240 ബൈ എത്ര എന്ന് വരും? 30 എന്ന് വരും. പൂജ്യം പൂജ്യം വെട്ടിക്കളയുക. 24/3 എത്ര കിട്ടും? 8. 8 ആൻസർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ 5600 ഹരണം 14 മൈനസ് ക്വസ്റ്റ്യൻ മാർക്ക് സമം 42/6. 5600 56 14, 56 ഡിവൈഡ് ബൈ 14, 56-ൽ 14 4 പ്രാവശ്യം പോകും. 4 2 0 400 മൈനസ് ക്വസ്റ്റ്യൻ മാർക്ക് 42/6 എത്രയാണ്? 7. 7 ഇൻറ്റു 5 35, 350. അപ്പൊ ഇവിടെ 400 മൈനസ് ക്വസ്റ്റ്യൻ മാർക്ക് സമം 350 എന്ന് കിട്ടും. 400-ൽ നിന്ന് എന്ത് കുറച്ചാലാണ് 350 കിട്ടുക? 50 കുറച്ചാൽ. ആൻസർ ഏതാണ്? Option D. Okay, അടുത്ത ക്വസ്റ്റ്യൻ രണ്ട് ഘാതം നാല്, 2 raise to 4 into 2 raise to question mark സമം 32 ഇൻറ്റു 64. ഇവിടെ 2 റേസ് ടു 4 ആണ് കിടക്കുന്നത്. 2 റേസ് ടു 4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ടുവിൻ്റെ പവറായിട്ട് തന്നെ ആൻസർ വേണം അല്ലേ? 2 raise to question mark ടുവിൻ്റെ പവർ എത്ര പവറിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം 32-നെ ടു 64-നെ ടുവിൻ്റെ പവറിലേക്ക് മാറ്റുക. 32 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 2 raise to 2, 2 into 2 എന്ന് പറഞ്ഞാൽ നാല്, നാല് ഇൻറ്റു രണ്ട് ടു ക്യൂബ് എട്ട്, എട്ട് ഇൻറ്റു രണ്ട്, അപ്പോൾ ടു റേസ് ടു ഫോർ വരും, 16. ടു റേസ് ടു ഫൈവ് എന്ന് പറഞ്ഞാലാണ് 32 എന്ന് പറയുന്നത്. അപ്പോൾ 32-ന് പകരം ടു റേസ് ടു ഫൈവ് എന്ന് എഴുതാം. അതുപോലെ തന്നെ 64-ന് പകരം നമുക്ക് എന്താ എഴുതാം? ടു റേസ് ടു സിക്സ് എന്ന് എഴുതാം. നമുക്ക് സമത്തിനപ്പുറത്ത് കിടക്കുന്ന എന്താണ്? 2 raise to 4 into 2 raise to question mark സമം 2 raise to 5 into 2 raise to 6 എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇത് ഇവിടെ നിർത്തുക. 2 raise to question mark സമം 2 raise to 5 into 2 raise to 6 all divided by 2 raise to 4. ഇത് ടു റേസ് ടു ഫോറും ടു റേസ് ടു ഫൈവും തമ്മിൽ കട്ട് ചെയ്യുക, ബാക്കി ഇവിടെ ടു ഉണ്ടാവും. 2 into 2 raise to 6 എന്ന് പറഞ്ഞാൽ എത്രയാണ്? ടു റേസ് ടു സെവൻ ആണ്. ആൻസർ എത്രയായിരിക്കും? സെവൻ. ഇവിടെ നമ്മൾ വേണമെങ്കിൽ ഈ ഒരു ഇക്വേഷൻ ഓർത്തിരിക്കുന്ന നല്ലതാണ്. A raise to m into a raise to n സമം a raise to m plus n. അതേപോലെ a raise to m divided by a raise to n is equal to a raise to m minus n. ഇവിടെ നമ്മൾ എന്താ ഉപയോഗിച്ചേക്കണത്? 2 raise to 5 divide by 2 raise to 4. അപ്പം 5 minus m minus n, 5 minus 4 is equal to 1, 2 raise to 1 എന്ന് എഴുതി. ഇനി 2 raise to 1 into 2 raise to 6. അപ്പോൾ a raise to m into a raise to n ആണ്. എം പ്ലസ് എൻ ചെയ്യുക, വൺ പ്ലസ് സിക്സ് സെവൻ എന്ന് കിട്ടും. അങ്ങനെയാണ് നമുക്ക് ആൻസർ സെവൻ എന്ന് കിട്ടിയത്. ഓക്കെ, അടുത്തത് എത്രയാണ്? 32 ഇൻറ്റു മൂന്നേ ഘാതം ആറ്, 3 raise to 6 divide by 81 into നാലേ ഘാതം രണ്ട് സമം ക്വസ്റ്റ്യൻ മാർക്ക്. ഇവിടെ നമുക്ക് ആൻസർ ടുവിൻ്റെ പവറിലല്ല, അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഫോർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാ? 16 ആണ്. ഫോർ സ്ക്വയർ 16 ആണെങ്കിൽ 32-ല് ഫോർ സ്ക്വയർ ടു ടൈംസ് പോകും. അപ്പോൾ മുകളിൽ 32 വെട്ടിയിട്ട് നമുക്ക് എത്രയെന്ന് എഴുതാം? ടു എന്ന് എഴുതാം. പിന്നെ അവിടെ ഉള്ളത് ത്രീ റേസ് ടു സിക്സ് ആണ്, ഡിവൈഡഡ് ബൈ 81 എന്ന് പറഞ്ഞാൽ 27 ഇൻറ്റു 3 ആണ് 81 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. 27 2 ക്യൂബാണ്, 2 സ്ക്വയർ 9 ഇൻറ്റു 3 ആണ് 27 എന്ന് പറയുന്നത്. അപ്പോൾ 2 ക്യൂബാണ് 27 ഇൻറ്റു 3, അപ്പോൾ 3 raise to 4. 81 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 3 raise to 4. 3 cube 27 into 3 ആണ്. So it is 3 raise to 4. ഇവിടെ 3 റേസ് ടു 6 ഉണ്ട്, 3 റേസ് ടു 4 ഉണ്ട്. അപ്പോൾ 6 മൈനസ് 4 3 സ്ക്വയർ എന്ന് കിട്ടും. 3 സ്ക്വയർ എത്രയാണ്? 9 ആണ്. 2 ഇൻറ്റു 9, 2 ഇൻറ്റു 9 എത്ര കിട്ടും? 18. 18 എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ എന്തോ ഒന്നിൻ്റെ സ്ക്വയർ റൂട്ടാണ്. എന്തിൻ്റെ സ്ക്വയർ റൂട്ടാണ് 18? അല്ല, 18-ൻ്റെ സ്ക്വയർ എന്താണ്? 324. 324 ആണ് ആൻസർ, 324. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത ഈ 15 ക്വസ്റ്റ്യൻസും എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. പരമാവധി പേന ഉപയോഗിക്കാതെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. മൈൻഡ് കാൽക്കുലേഷൻസ് പരമാവധി കൊണ്ടുവരിക എല്ലാവരും. സിംപ്ലിഫിക്കേഷനിൽ നിന്ന് ഏകദേശം 10 മുതൽ 15 ക്വസ്റ്റ്യൻ വരെ. ഇത് 2023-ലെ SBI ക്ലർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതിനകത്ത് സിംപ്ലിഫിക്കേഷൻ പാർട്ടാണ്. 15 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വർക്കൗട്ട് ചെയ്യുക. ബാക്കിയുള്ള വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.